ഹലോ എവരി വൺ, അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുത്തത് നമ്മുടെ ക്ലാസ് 5 ആയില്ലേ? 5 ഡേയ്സ് ആയില്ലേ നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട്? അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഒരു വായ്പയൊക്കെ ചോദിക്കുന്നത്, കടം ചോദിക്കുന്നതൊക്കെ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. How to ask for a lend, വായ്പ ചോദിക്കുന്ന വിധം, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഒരു അംബ്രല്ല ചോദിക്കുന്ന വിധം എങ്ങനെയാ നോക്കാം അല്ലേ? കുട. Would you please lend me your umbrella? നിങ്ങളുടെ കുട ഒന്ന് തരുമോ എന്ന് ചോദിക്കാം. ഇങ്ങനെയാണ് കേട്ടോ വായ്പ ചോദിക്കുന്ന രീതി. Then next one, അടുത്തതായിട്ട് നമുക്ക് ചോദിക്കാനുള്ളത് would you please lend me your pen for 5 minute? അതായത് എന്താണ്, ഒരു 5 മിനിറ്റ് നേരത്തേക്ക് പേന ഒന്ന് തരുമോ? ഇത് വേറൊരു സെന്റൻസ്. ഓക്കെ, ഇതുപോലെയുള്ള കുറച്ച് കൂടുതൽ സെന്റൻസുകൾ നമുക്ക് നോക്കിയാലോ? Okay, so next one, would you please lend me your bike for a while? Then would you please lend me 500 bucks for a day? അതായത് ഒരു ദിവസത്തേക്ക് 500 രൂപ വായ്പ തരാമോ? ഇനി അടുത്തതായിട്ട് next one, would you please lend me your laptop for 10 minutes? അതായത് 10 മിനിറ്റ് നേരത്തേക്ക് ലാപ്ടോപ്പ് എനിക്കൊന്ന് തരാമോ? നിങ്ങൾ ഇതിലെല്ലാ കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതെല്ലാതും തുടങ്ങുന്നത് എന്ത് വെച്ചിട്ടാണ്? വുഡ് you please അല്ലേ? വുഡ് you please വെച്ചിട്ട് നമ്മൾ ഒരു ഭവ്യതയോടുകൂടി ചോദിക്കാൻ പറ്റുന്ന സെന്റൻസുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു വസ്തുവൊക്കെ നമുക്കൊരു ഹെൽപ്പൊക്കെ ചോദിക്കുന്ന രീതിയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. How to ask for possession of any object. അതായത് ഏതെങ്കിലും ഒരു വസ്തു നമുക്ക് ഒന്ന് പിടിച്ചു തരാനൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. Okay, let us ask. Would you please help me lift up this sack? ഈ ചാക്ക് ഒന്ന് പിടിച്ചു തരുമോ? Then next one, would you please, എല്ലാതും നമ്മൾ വുഡ് you please വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, മറക്കരുത് കേട്ടോ. Would you please help me put down this desk? അതായത് ഈ ഡെസ്ക് ഒന്ന് പിടിച്ച് താഴെ വെക്കാൻ കൂടാമോ? അതായത് ഒരു സഹായം ആണ് അവിടെ ചോദിക്കുന്നത്. അതേപോലെ തന്നെ would you please help me lift up this basket? ഈ കുട്ട ഒന്ന് പിടിച്ചു തരുമോ? ഓരോ തരത്തിലുള്ള ഹെൽപ്പ് ചോദിക്കുന്ന സെന്റൻസുകളാണ് കേട്ടോ പഠിക്കുന്നത്. Then next one, would you please help me lift up this refrigerator? അതായത് ഈ ഫ്രിഡ്ജ് ഒന്ന് പിടിച്ചു തരാമോ? ഇതൊക്കെ നമ്മൾ നോർമലായിട്ട് ഒരു ഹെൽപ്പ് ചോദിക്കുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ?
The next one, would you please help me to lift up this window? അതായത് ഈ വിൻഡോ, അതായത് ജനലല്ലേ, ഒന്ന് താഴെ വെക്കുവാൻ സഹായിക്കാമോ? ഇതുമാതിരിയുള്ള സെൻറ്റൻസുകൾ നിങ്ങളും സ്വയം ഉണ്ടാക്കാനായിട്ട് നോക്കുക. കാരണം അധികവും നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന വുഡ് you please വെച്ചിട്ടാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്കും എത്രത്തോളം വാക്കുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം തന്നെ ഉണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക്
ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.